എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾ ഒരിക്കലെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ, ചിലർക്ക് universe എല്ലായ്പ്പോഴും പിന്തുണയ്ക്കുന്നു, എന്താഗ്രഹിച്ചാലും അത് നടത്തിക്കൊടുക്കുന്നു എന്നൊക്കെ. പക്ഷെ ചിലർക്കോ ആ ഡോറ് അടഞ്ഞു പോയതുപോലെ, എന്തു ചെയ്താലും ജീവിതം മാറുന്നില്ല. ഇങ്ങനെ നിങ്ങൾക്ക് പലപ്പോഴും തോന്നിയിട്ടില്ലേ? എന്താണ് ഇവർ തമ്മിലുള്ള വ്യത്യാസം? എന്താണ് അവരെ യൂണിവേഴ്സിനോട് ബന്ധിപ്പിക്കുന്ന ആ ഒരു അദൃശ്യ കീ? നിങ്ങൾക്ക് അറിയാൻ താല്പര്യമുണ്ടോ? എങ്കിൽ നിങ്ങൾ ഈ വീഡിയോ മുഴുവനായിട്ടും ശ്രദ്ധയോടെ ക്ഷമയോടെ കാണുക. റെഡിയാണോ? റെഡിയായിട്ടുള്ളവർ റെഡി, I am ready എന്ന് ടൈപ്പ് ചെയ്യൂ. ഒരിക്കലും ആരും പറഞ്ഞിട്ടില്ലാത്ത ആ ഒരു രഹസ്യമുണ്ട്, ഒരു വാക്ക്. സിമ്പിളാണെങ്കിലും അതിനുള്ളിൽ സൂക്ഷിച്ചിരിക്കുന്ന ഫ്രീക്വൻസി, വൈബ്രേഷൻ, cosmic alignment അത്ഭുതകരമാണ്. ഇന്ന് നിങ്ങളെല്ലാവരും അത് എൻ്റെ ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാൻ പോവുകയാണ്. ആ വാക്ക് പറയുന്ന നിമിഷം universe നിങ്ങളുടെ എനർജി തിരിച്ചറിയും, ഡോർസ് തുറക്കും, കോയിൻസിഡൻസ് സംഭവിക്കില്ല, മിറക്കിൾ സംഭവിക്കും. ഇതൊരു സാധാരണ വാക്കല്ല, ഇത് യൂണിവേഴ്സിൻ്റെ സ്വിച്ച് വേർഡാണ്. പക്ഷേ അത് നിങ്ങൾക്ക് കേൾക്കാൻ കഴിയുന്നത് ഈ ഒരു നിമിഷമാണ്. നിങ്ങളുടെ എനർജി ഓപ്പൺ ആവുമ്പോൾ മാത്രമാണ് നിങ്ങൾക്ക് ആ വാക്ക് കേൾക്കാൻ സാധിക്കുക. ഇന്ന് ആ എനർജി ഡോർ നമ്മൾ തുറക്കാൻ പോകുന്നു. ഇന്ന് ഒരുപാട് പേർ തേടിയ ആ ഒരു രഹസ്യം, പക്ഷേ ഒരു പക്ഷേ നിങ്ങൾക്കാണ് universe അത് നിങ്ങളോടാണ് പറയാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഈ വീഡിയോ കാണുന്നവർക്ക് മാത്രമേ ആ ഒരു ഭാഗ്യം ലഭിക്കുകയുള്ളൂ. നിങ്ങളുടെ ആത്മാവിന് universe മറുപടി തരുന്ന ആ ഒരു നിമിഷം വരെ നിങ്ങൾ സ്റ്റേ കണക്റ്റഡ് ആയിട്ടിരിക്കുക. കാരണം അവസാനമാണ് നിങ്ങൾ ഈ വേർഡ്, ഈ ഒരു വാക്ക് നിങ്ങൾ കേൾക്കാൻ പോകുന്നത്. നിങ്ങളുടെ ജീവിതം മുഴുവൻ മാറ്റുന്ന ഒരു വാക്കായിരിക്കും അത്. അതിനു മുമ്പേ നിങ്ങളുടെ എനർജി അലൈൻമെൻറ്റിലാകണം നിങ്ങളുടെ യൂണിവേഴ്സൽ എനർജിയുമായി. അതിനുവേണ്ടി നമ്മൾ ഇപ്പോൾ ആ ഒരു പ്രാക്ടീസ് തുടങ്ങുകയാണ്. എന്താണെന്ന് വെച്ചാൽ നെക്സ്റ്റ് ഞാൻ പറയാൻ പോകുന്നത് ഒരു ഇമോഷണൽ ജേർണിയാണ്. നിങ്ങളുടെ ഹൃദയം ഒന്ന് കുറച്ച് നേരത്തേക്ക് തുറന്നു വയ്ക്കൂ. നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാവിധ ഭയങ്ങളും, നിരാശ, സെൽഫ് ഡൗട്ട്, പാസ്റ്റ് ഫെയിലിയേഴ്സ്, പഴയ ഓർമ്മകൾ, പഴയ വിഷമിക്കുന്ന ചിന്തകൾ, വിചാരങ്ങൾ എല്ലാം ഈ ഗോൾഡൻ എനർജിയിൽ നമുക്ക് നീക്കം ചെയ്യാം, പുറത്തേക്ക് വിട്ടുകളയാം. നിങ്ങൾ ഒരിക്കലും ഒരു സ്വപ്നം കണ്ടു, പൂർണ്ണമായി സഫലമാക്കാൻ ശ്രമിച്ചു. പക്ഷേ അതിൻ്റെ ഇടയ്ക്കൊക്കെ കുറേ തടസ്സങ്ങൾ, ഡൗട്ട്, ഭയങ്ങൾ ഒക്കെ നിങ്ങൾക്ക് ബ്ലോക്ക് ആകുന്ന പോലെ തോന്നി ഇല്ലേ? ഇപ്പോൾ ആ സ്വപ്നം നിങ്ങളുടെ മനസ്സിൽ വീണ്ടും നിങ്ങൾ കാണുകയാണ്. യൂണിവേഴ്സിനോട് നിങ്ങൾ വീണ്ടും അലൈൻമെൻ്റ് ആവുന്നു. അപ്പോൾ നിങ്ങളുടെ ആ ഒരു സ്വപ്നം വീണ്ടും യാഥാർത്ഥ്യമാകും. ഓരോ ശ്വാസവും ഗോൾഡൻ ലൈറ്റിൽ നിറയുന്നു.
നിങ്ങൾ ഇനി ഒരു പ്രാക്ടീസ് ചെയ്യാൻ പോവുകയാണ്. നിങ്ങളും നിങ്ങളുടെ എനർജിയും യൂണിവേഴ്സൽ എനർജിയുമായിട്ട് മാച്ച് ചെയ്യാൻ വേണ്ടി നമ്മൾ ചെയ്യാൻ പോകുന്ന ഒരു കാര്യമാണ്. നമ്മൾ ഓരോ ശ്വാസവും ഉള്ളിലേക്കെടുക്കുക, പുറത്തേക്ക് വിടുക. ശ്വാസം ഉള്ളിലേക്കെടുക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ പോസിറ്റീവ് ഇമോഷൻസ് നിറയുന്നതായി സങ്കല്പിക്കുക. ശ്വാസം പുറത്തേക്ക് വിടുമ്പോൾ നമ്മുടെ ഉള്ളിലെ എല്ലാ നെഗറ്റീവ് ഇമോഷൻസും പുറത്തേക്ക് പോകുന്നതായിട്ട് സങ്കല്പിക്കുക. ഓരോ ശ്വാസവും ഉള്ളിലേക്കെടുക്കുമ്പോൾ നമ്മുടെ ഒരു ഗോൾഡൻ ലൈറ്റ് നമ്മുടെ ഉള്ളിലേക്ക് നിറയുന്നതായി സങ്കല്പിക്കുക. ഓരോ ശ്വാസവും പുറത്തേക്ക് വിടുമ്പോൾ നെഗറ്റിവിറ്റി, ഫിയർ, ലിമിറ്റിംഗ് ബിലീഫ്സ് എല്ലാം റിലീസ് ചെയ്യുന്നതായി നമ്മൾ സങ്കല്പിക്കുക. എന്നിട്ട് നിങ്ങളുടെ ഹൃദയം, മനസ്സ്, ആത്മാവ് ഗോൾഡൻ ലൈറ്റിൽ കണക്റ്റഡ് ആവുന്നു. ഇപ്പോൾ നിങ്ങൾ വിഷ്വലൈസേഷൻ ചെയ്യുക. ഒരു ഫ്ലോയിങ് ഗോൾഡൻ റിവർ, അതായത് ഒഴുകുന്ന ഒരു സ്വർണ്ണപ്പുഴ. അതിൽ ഇന്ന് വരെ നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്ത നെഗറ്റീവ് എനർജി എല്ലാം ഒഴുക്കി കളയുന്നതായിട്ട് കാണുക. നിങ്ങളുടെ മനസ്സിലുള്ള എല്ലാ നെഗറ്റീവ് തോട്ട്സിനെയും ആ ഒരു ഗോൾഡൻ റിവറിൽ നമ്മൾ ഒഴുക്കി കളയുകയാണ്. ഇനി എല്ലാം ഗോൾഡൻ ലൈറ്റിലാണ്. നമ്മളെല്ലാവരും ഗോൾഡൻ ലൈറ്റിൽ നിറഞ്ഞു നിൽക്കുകയാണ്. നമ്മുടെ ശരീരവും മനസ്സും എല്ലാം ആത്മാവും എല്ലാം ഒരു ഗോൾഡൻ ലൈറ്റ് കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. എന്നിട്ട് നമ്മൾ നമ്മുടെ ഇന്നർ വോയിസ് പറയുന്നതൊന്ന് കേൾക്കുക. I am safe, ഞാൻ സേഫാണ്. I am strong, ഞാൻ സ്ട്രോങ് ആണ്. I am ready, ഞാൻ റെഡിയാണ്. നിങ്ങളെല്ലാവരും ഇങ്ങനെ ടൈപ്പ് ചെയ്യുക. I am safe, I am strong, I am ready, I am safe, I am strong, I am ready എന്ന് പറയുന്നത് universe കേൾക്കട്ടെ. നിങ്ങളെല്ലാവരും ഈ വീഡിയോയുടെ താഴെ Comment ചെയ്യൂ. എന്നിട്ട് ഗോൾഡൻ ലൈറ്റിൽ നിങ്ങളുടെ എനർജി ഫീൽഡ് ടോട്ടലി ആയിട്ട് പുതിയ ഒരു എനർജിയായി മാറുന്നു. ഓരോ തോട്ട്, അതായത് നമ്മുടെ ഓരോ ചിന്തകളും എല്ലാ ഇമോഷൻസും എല്ലാം പ്യൂരിഫിക്കേഷൻ നടക്കുന്നു. അതായത് ക്ലിയർ ആവുന്നു. മനസ്സിലെ ചിന്തകളെയെല്ലാം നല്ല ചിന്തകൾ വരുന്നു. നല്ല ചിന്തകൾ, നല്ല ഇമോഷൻസ് എല്ലാം നമ്മൾ റിസീവ് ചെയ്യുകയാണ്. ഓക്കെ, അലൈൻമെൻറ്റിലാവുന്നു. Ready to receive universal blessings. അതായത് ബ്ലെസ്സിങ്സ്, യൂണിവേഴ്സിൻ്റെ ബ്ലെസ്സിങ്സ് സ്വീകരിക്കാൻ നമ്മുടെ മനസ്സും ശരീരവും ആത്മാവും എല്ലാം പ്യുവറാക്കി ശുദ്ധമാക്കി വെക്കുക. എന്നിട്ട് നമ്മൾ ഈ കാണുന്ന ഗോൾഡൻ ലൈറ്റിൽ ഒരു സർക്കുലേറ്റിംഗ് ക്രൗൺ ഉണ്ട്, എനർജി വൈബ്രേറ്റ് ചെയ്യുന്ന ക്രൗൺ. അതിനെ നമ്മൾ ആക്ടിവേറ്റ് ചെയ്യുക. നമ്മുടെ ആ ഒരു ക്രൗൺ ചക്രേനെ നമ്മൾ ആക്ടിവേറ്റ് ചെയ്യുക. ഇപ്പോൾ നമ്മളൊരു സൈലൻറ്റ് ഒബ്സേർവറായിട്ട് മാറുന്നു. നമ്മൾ ഒബ്സേർവ് ചെയ്യുന്ന, നമ്മൾ നിരീക്ഷിക്കുന്ന ആ ഒരു ഗോൾഡൻ എനർജി നമ്മുടെ ഗ്രാജ്വലി നമ്മുടെ ശരീരം മൊത്തം ഉണ്ടാകുന്നു. നമ്മളുടെ മനസ്സ്, നമ്മളുടെ ഹാർട്ട്, നമ്മളുടെ ഹൃദയം, നമ്മളുടെ ആത്മാവ് എല്ലാം നമ്മുടെ ഇമോഷണൽ പവർ, കറേജ്, ധൈര്യം, ഒരു ക്ലാരിറ്റി, ഒരു പ്രതീക്ഷ എല്ലാം കൊണ്ട് നിറയുന്നതായിട്ട് സങ്കല്പിക്കുക. ഓരോ എനർജി, ഇതൊക്കെ ഓരോ എനർജിയാണ് അല്ലേ? Courage, clarity, emotional power, hope എല്ലാം കൊണ്ട് നമ്മുടെ മനസ്സും ശരീരവും നിറയുന്നതായി സങ്കല്പിക്കുക. നിങ്ങൾക്കുള്ള ഓരോ റിപ്പീറ്റേഷൻ ഓരോ വിഷ്വലൈസേഷനാക്കി മാറ്റുക. ഇതിപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? എന്നിട്ട് ആ ഒരു മനസ്സിലും ശരീരത്തിലും നമ്മൾ ആ ഒരു എനർജിയുമായിട്ട്, നമ്മുടെ യൂണിവേഴ്സൽ എനർജിയുമായിട്ട് മാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ് നമ്മൾ. ഇനി നമ്മൾ എന്ത് ചെയ്യണം? ഗ്രാറ്റിറ്റ്യൂഡ് പറയണം. യൂണിവേഴ്സിനോട് ഗ്രാറ്റിറ്റ്യൂഡ് പറയുക. Thank you for this alignment. എനിക്കിന്ന് യൂണിവേഴ്സുമായിട്ട് ബന്ധം സ്ഥാപിക്കാൻ സാധിച്ചതിന് നന്ദി. Thank you for your guidance. നിങ്ങളുടെ ഗൈഡൻസിന് നന്ദി. Thank you for your love. Thank you universe. അപ്പോൾ യൂണിവേഴ്സിൻ്റെ സ്നേഹത്തിന് നന്ദി, എനിക്കിന്ന് യൂണിവേഴ്സുമായിട്ട് ബന്ധപ്പെടാൻ സാധിച്ചതിന് നന്ദി എന്നൊക്കെ ഇങ്ങനെ പറയുക. ഇപ്പോൾ നിങ്ങളുടെ ഇമോഷണൽ ജേർണി ആൾമോസ്റ്റ് കംപ്ലീറ്റ് ആയി. ഇനി അടുത്ത എന്ന് വെച്ചാൽ ഡീപ്പ് സ്പിരിച്വൽ അവേക്കനിങ് ആണ്. ഓക്കെ, നമ്മുടെ യൂണിവേഴ്സിലേക്ക് നമ്മുടെ ഫുള്ളി നമ്മുടെ എല്ലാ എനർജിയും കംപ്ലീറ്റ് ആയിട്ട് നമുക്കൊരു യൂണിവേഴ്സൽ എനർജിയുമായിട്ട് ബന്ധപ്പെടാനായിട്ട് ആ ഒരു മാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ഒരു സ്പിരിച്വൽ ആക്ടിവേഷനും കൂടെ നടത്തണം. അതായത് ഒരു ആത്മീയ ഉണർവ്. ഓക്കെ, ഒരു ആത്മീയ ഉണർവ് ഉണ്ടാക്കുക. ഇനി അതിൽ ഞാൻ പറയുന്നത്, നിങ്ങൾ ഇപ്പോൾ ഒരു പുതിയ എനർജി ഡയമെൻഷനിലേക്ക് എത്തി ഇല്ലേ? ഇതെല്ലാം പറയുമ്പം നിങ്ങളൊരു പുതിയ എനർജിയിലേക്ക് എത്തി. പഴയ എനർജിയെല്ലാം നിങ്ങൾ വിട്ട് കളഞ്ഞു. ആ ഗോൾഡൻ റിവർ, അതായത് പുഴയിൽ ഒഴുക്കി കളഞ്ഞു. ഇപ്പോൾ നിങ്ങളെല്ലാം ഒരു പുതിയ എനർജിയിലാണ്. അപ്പോൾ നിങ്ങളുടെ മനസ്സും ഹൃദയവും ആത്മാവും ഗോൾഡൻ ലൈറ്റിൽ സർക്കുലേറ്റ് ചെയ്യുന്നു. ഇപ്പോൾ നിങ്ങൾ വിഷ്വലൈസേഷൻ ചെയ്യുക, നിങ്ങളുടെ മുന്നിൽ പ്രകാശിക്കുന്ന ഒരു ഗോൾഡൻ ഡോർ.
അത് യൂണിവേഴ്സിൻ്റെ പോർട്ടലാണ്. അതിൽ പ്രവേശിക്കാൻ ഒരു ഗോൾഡൻ കീ വേണം. ഒന്ന് ശ്രദ്ധിക്കൂ, ഗോൾഡൻ ലൈറ്റ് നിങ്ങൾക്ക് ചുറ്റും വിപുലമായി വ്യാപിച്ചു. ഫുൾ ഒരു വൈബ്രേഷനിൽ, ഒരു high vibration, high frequency vibration നിങ്ങളെല്ലാവരും എത്തിയിരിക്കുകയാണ്. എന്നിട്ട് ആഴത്തിൽ ശ്വാസമെടുക്കുക. ഈ എനർജി നിങ്ങളുടെ ശരീരത്തിലൂടെ ഒഴുകുന്നതായിട്ട് നിങ്ങൾ അനുഭവിക്കുക. എന്നിട്ട് ഹൃദയത്തിൽ നിങ്ങളിങ്ങനെ പറയുക, ഞാൻ തയ്യാറാണ്, ഞാൻ അലൈൻമെൻറ്റിലാണ്, ഞാൻ യൂണിവേഴ്സിനോടൊപ്പം ആകുന്നു എന്നിങ്ങനെ ഉറക്കെ പറയുക. എന്നിട്ട് ഗോൾഡൻ എനർജി ഇപ്പോൾ നമ്മുടെ ക്രൗൺ ചക്ര മുതൽ റൂട്ട് ചക്ര വരെ സർക്കുലേറ്റിംഗ് ആകുന്നു. ഓരോ സെല്ല്, ഓരോ കോശങ്ങളിലും, ഓരോ തോട്ട്, ഓരോ ചിന്തകളിലും, ഓരോ ഇമോഷനിലും നിശ്ചലമായ ഒരു അലൈൻമെൻറ്റിൽ നമ്മളെത്തുന്നു.
നമ്മളുടെ ഹൃദയം തുറക്കുന്നു, മനസ്സ് ശാന്തമാകുന്നു, ആത്മാവും ശരീരവും ഹൃദയവും എല്ലാം സമാധാനത്തിലാവുന്നു. വളരെ എനർജറ്റിക്കായിട്ട് ഹൈ വൈബ്രേഷനിലെത്തുന്നു. എന്നിട്ട് വിഷ്വലൈസേഷൻ ചെയ്യുക. യൂണിവേഴ്സിൽ നിന്നുള്ള ഒരു ഡിവൈൻ ഗൈഡൻസ് വേവ്സ് ഓരോ നക്ഷത്രവും ഓരോ cosmic പാർട്ടിക്കിളും നിങ്ങളുടെ എനർജിയുമായി വൈബ്രേറ്റ് ചെയ്യുന്നു. നിങ്ങൾ പതുക്കെ പറയുക, എനിക്ക് സംരക്ഷണമുണ്ട്, എനിക്ക് മാർഗനിർദ്ദേശം എൻ്റെ universe തരുന്നുണ്ട്, എനിക്ക് സമ്പൽ സമൃദ്ധിയുണ്ട്. ഇങ്ങനെ പറയുമ്പോൾ നമ്മുടെ എനർജി ഉയരങ്ങളിലെത്തുന്നു. നമ്മൾ ഡീപ്പർ കണക്ഷനിലാവുന്നു യൂണിവേഴ്സിൻ്റെ എനർജിയുമായി. ഓരോ ശ്വാസത്തിലും പവർ, ക്ലാരിറ്റി, കറേജ്. ഓരോ ശ്വാസം പുറത്തേക്ക് വിടുമ്പോഴും നമ്മുടെ ഉള്ളിലെ ഫിയർ, ഡൗട്ട്, ലിമിറ്റേഷൻ റിലീസ് എല്ലാം പുറത്തേക്ക് പോകുന്നു. ഹൃദയത്തിൽ നമുക്ക് ഇനി പറയാം ആ ഒരു സ്വിച്ച് വേർഡ്. ഇപ്പോൾ നമ്മുടെ ഓരോ തോട്ടും ഓരോ ശ്വാസവും ഓരോ വൈബ്രേഷനും യൂണിവേഴ്സിൻ്റെ എനർജിയുമായി അലൈൻമെൻറ്റിലായി. ഇപ്പോൾ നമ്മൾക്ക് പറയാനുള്ള ആ ഒരു നിമിഷം എത്തിക്കഴിഞ്ഞു. ആ വാക്ക്, യൂണിവേഴ്സിൻ്റെ സ്വിച്ച് വേർഡ്, ഒരുപാട് ആളുകൾ തേടി കണ്ടുപിടിക്കാൻ ശ്രമിച്ചിരിക്കുന്നു. പക്ഷേ ഇപ്പോൾ ഈ വീഡിയോ കാണുന്ന ആളുകൾക്ക് മാത്രമേ അത് കേൾക്കാനുള്ള ഭാഗ്യമുള്ളൂ. ഇത് പറയുമ്പോൾ നമ്മൾ മുഴുവൻ എനർജി, മൈൻഡ്, സോൾ ട്രാൻസ്ഫോർമേഷൻ അനുഭവിക്കും. ഇതാ അങ്ങനെ യൂണിവേഴ്സിൻ്റെ സ്വിച്ച് വേർഡ് വെളിപ്പെടുത്താൻ പോവുകയാണ്. Golden sunrise, golden sunrise, golden sunrise. ഇതാണ് ആ ഒരു വാക്ക്. ഇപ്പോൾ നിങ്ങൾ കേൾക്കുന്ന ഈ ഒരു, നിങ്ങൾ ഹൃദയത്തിൽ റിപ്പീറ്റ് ചെയ്യൂ, ഗോൾഡൻ സൺറൈസ്. ഞാൻ അലൈൻമെൻറ്റിലാണ്, ഞാൻ സമൃദ്ധിയിലാണ്, ഞാൻ യൂണിവേഴ്സുമായിട്ട് അലൈൻമെൻറ്റിലാണ്, നല്ലൊരു റിലേഷൻഷിപ്പിലാണ്. ഓരോ റിപ്പീറ്റേഷനും ഗോൾഡൻ എനർജി ഡീപ്പർ ഇൻറ്റിഗ്രേറ്റ് ചെയ്യുന്നു. നിങ്ങളുടെ മൈൻഡ്, മനസ്സ്, അതുപോലെ ഹൃദയം, ആത്മാവ് പൂർണ്ണമായും ആ ഒരു ഗോൾഡൻ ലൈറ്റിൽ ലയിക്കുന്നു. ശരിക്കും ശാന്തതയിലും സമാധാനത്തിലും ഫുൾ ഓഫ് എനർജിയിലുമാണിപ്പോൾ. നിങ്ങൾ ഗോൾഡൻ റൈസ് എന്ന് പറയുമ്പോൾ universe റെസ്പോണ്ട് ചെയ്യും. എന്നാൽ ആ റെസ്പോൺസ് എന്തായിരിക്കുമെന്ന് ഒരാൾക്കും പ്രഡിക്റ്റ് ചെയ്യാൻ കഴിയില്ല. നിങ്ങളുടെ വൈബ്രേഷൻ, നടപടികൾ, സിങ്ക്രോണിസിറ്റീസ്, ബ്ലെസ്സിങ്സ് എല്ലാം നിങ്ങൾ ഒബ്സർവ് ചെയ്യുക. അങ്ങനെ അത്ഭുതമായി ഒരു എക്സ്പീരിയൻസ് ചെയ്യാൻ മാത്രം നീക്കാൻ കഴിയാത്ത, പ്രഡിക്റ്റ് ചെയ്യാൻ കഴിയാത്ത യൂണിവേഴ്സിൻ്റെ എനർജി അക്നോളജ് ചെയ്യുന്ന നിമിഷം നിങ്ങളിപ്പോൾ അവെയർ ആവും. നിങ്ങളുടെ റിയാലിറ്റി ചെയ്യാനുള്ള ഗോൾഡൻ കീ നിങ്ങൾക്ക് ലഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. യൂണിവേഴ്സിൻ്റെ ആ ഒരു കീ ഇനി നിങ്ങൾക്ക് സ്വന്തമായിട്ടുണ്ട്.
എന്നിട്ട് നല്ലൊരു ഡീപ്പ് ബ്രീത്ത് എടുക്കുക, ശ്വാസം ഉള്ളിലേക്ക് എടുക്കുക. എന്നിട്ട് ആ ഒരു ഗോൾഡൻ ലൈറ്റ് ഫീൽ ചെയ്യുക. Feel the power. ആ ഒരു എനർജി നമ്മളൊന്ന് ഫീൽ ചെയ്യുക. ആ ഒരു സ്നേഹം നമ്മളൊന്ന് യൂണിവേഴ്സിൻ്റെ ആ ഒരു സ്നേഹം ഫീൽ ചെയ്യുക, അനുഭവിക്കുക. എന്നിട്ട് ഇങ്ങനെ പറയുക, golden sunrise, golden sunrise, golden sunrise. ഇപ്പോൾ നമ്മുടെ യൂണിവേഴ്സിനുമായിട്ട് നമ്മളൊരു കണക്ഷൻ സ്ഥാപിച്ചു കഴിഞ്ഞു. ഇനി ആ എനർജി പെർമനൻ്റ് ആക്കാൻ നമ്മൾ എന്ത് ചെയ്യണം? ഡെയിലി പ്രാക്ടീസ് ചെയ്യണം. അപ്പോൾ നിങ്ങൾക്ക് യൂണിവേഴ്സിൽ നിന്ന് ഗൈഡൻസും ബ്ലെസ്സിങ്സും അതുപോലെ നിങ്ങളുടെ ആഗ്രഹങ്ങളെല്ലാം സാധിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്നും ഈ ഒരു സ്വിച്ച് വേർഡ് എന്നും പ്രാക്ടീസ് ചെയ്യുക. Golden sunrise, golden sunrise. Meditation ഇരുന്നിട്ട് നമ്മളിത് റിപ്പീറ്റ് ചെയ്തുകൊണ്ടേയിരിക്കുക. ഓക്കെ, അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, നിങ്ങൾ ആ ഒരു സ്വിച്ച് വേർഡ് സ്വീകരിക്കാൻ തയ്യാറാണ്, തയ്യാറാണ്, തയ്യാറാണ് എന്ന് ഡിക്ലറേഷൻ ചെയ്യുക. ഇങ്ങനെയുള്ള സോൾഫുൾ വീഡിയോസ് ലഭിക്കുന്നതിന് വേണ്ടി എന്നെ Subscribe ചെയ്യാൻ മറക്കരുതേ. ഇനി ഞാനൊരു കാര്യം പറയാം. ഹാപ്പിനെസ് ക്ലബിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ, എനിക്കൊരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്, അതിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ 21 days happiness class ലഭിക്കണം, അതിലൂടെ ഫുൾ ഓഫ് ഒരു സന്തോഷത്തിലെത്തണം എന്ന് ആഗ്രഹമുള്ളവർ മാത്രം എൻ്റെ ഹാപ്പിനെസ് ക്ലബിൽ ജോയിൻ ചെയ്യുക. അതിന് ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. എല്ലാവരും ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. Trust the universe. Thank you universe.